അതിനിടെ ആഗോള അയ്യപ്പ സംഗമത്തിൽ സർക്കാരിനോടും ദേവസ്വം ബോർഡിനോടും ചോദ്യങ്ങൾ ഉന്നയിച്ചിരിക്കുകയാണ് ഹൈക്കോടതി. അയ്യപ്പന്റെ പേരിൽ സ്പോൺസർഷിപ്പ് വാങ്ങുന്നത് ശരിയാണോ എന്നാണ് ഡിവിഷൻ ബെഞ്ചിന്റെ ചോദ്യം. വിവരങ്ങളുമായി TV പ്രസാദും ശ്യാം ദേവരാജും ആണ് നമുക്കൊപ്പം ചേരുന്നത്. Good evening TV Prasad. ആഗോള അയ്യപ്പ സംഗമം ആ പേരിട്ടപ്പോൾ, ആ പേരിനെ കുറിച്ച് പറഞ്ഞപ്പോൾ മുതൽ തുടങ്ങിയ വിവാദങ്ങളാണ്. UDF ഇപ്പോൾ പ്രഖ്യാപിക്കുമെന്ന് പറഞ്ഞിട്ട് ഒരു നിലപാട് പ്രഖ്യാപനമായി ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൽ കാര്യമായൊന്നും കാണാൻ കഴിഞ്ഞില്ല. ശരിക്കും UDFും കോൺഗ്രസും ഉദ്ദേശിക്കുന്നത് എന്താണ്? മറുഭാഗത്ത് സമാന്തര സമ്മേളനം വരുന്നു, അതും ഇതിന്റെ കൂടെ തന്നെ നടത്താനാണോ ആലോചന? എന്തൊക്കെയാണ് അയ്യപ്പ സംഗമത്തിൽ അയ്യപ്പന്റെ പേരിൽ സംഭവിക്കുന്നത്? TV Prasad.
Good evening Sujaya. കേരളമാകെയുള്ള രാഷ്ട്രീയ ചർച്ച ആഗോള അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ടാണ്. 2019 യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് സർക്കാരിനുണ്ടായ വലിയ ക്ഷീണം അത് തീർക്കുന്നതിന് വേണ്ടിയാണ് യഥാർത്ഥത്തിൽ CPIM-ന്റെയും സർക്കാരിന്റെയും നേതൃത്വത്തിൽ ദേവസ്വം ബോർഡിനെ മുൻനിർത്തിക്കൊണ്ട് ആഗോള അയ്യപ്പ സംഗമം സംഘടിപ്പിക്കാൻ തീരുമാനിച്ചത്. അതിന് പിന്നാലെ SNDPയും NSSും കൂടി പിന്തുണ പ്രഖ്യാപിച്ചതോടെ BJPയും UDFും അക്ഷരാർത്ഥത്തിൽ വെട്ടിലായി. ഇപ്പോൾ ആഗോള അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കണോ വേണ്ടയോ എന്നത് സംബന്ധിച്ചുള്ള ആശയക്കുഴപ്പം തുടരുന്നു. അതോടൊപ്പം തന്നെ നിലപാട് പ്രഖ്യാപിക്കാൻ ഇന്ന് VD Satheesan മാധ്യമങ്ങളെ കണ്ടെങ്കിലും കൃത്യമായ ഒരു നിലപാട് പ്രഖ്യാപനം ഉണ്ടായിരുന്നില്ല. CPIയുടെ രാഷ്ട്രീയ തട്ടിപ്പ് എന്ന് മാത്രമാണ് പ്രധാനമായും പറഞ്ഞത്. മാത്രമല്ല, അതോടൊപ്പം കൂട്ടിച്ചേർത്തത് കൊടുത്ത സത്യവാങ്മൂലം ആദ്യം പിൻവലിക്കൂ, എടുത്ത കേസുകൾ പിൻവലിക്കൂ, എന്നിട്ടാകാം നിലപാട് എന്ന രീതിയിൽ തന്നെയാണ് VD Satheesan പറഞ്ഞത്. മറുഭാഗത്താണെങ്കിൽ BJPയിൽ നിന്നും അതിരൂക്ഷമായ വിമർശനമാണ് സർക്കാരിനെതിരെ ഉന്നയിക്കുന്നത്. നേരത്തെ വിശ്വാസത്തിന് എതിരായ നിലപാടെടുത്തവർ ഇപ്പോൾ ജനങ്ങളെ പറ്റിക്കുന്നു എന്ന നിലപാടാണ് BJP സ്വീകരിക്കുന്നത്. എന്തായാലും സുജയ, കഴിഞ്ഞ കുറച്ച് നാളുകളായി തുടങ്ങിയ ആഗോള അയ്യപ്പ സംഗമം ഇത് തീരുന്നത് വരെ അവസാനിക്കുന്ന ലക്ഷണമില്ല. വലിയ ചർച്ചയാണ് എങ്ങും നടക്കുന്നത്.
ഓക്കെ, ആഗോള അയ്യപ്പ സംഗമത്തിൽ നേർക്കുനേർ ഏറ്റുമുട്ടലിലേക്ക് കാര്യങ്ങൾ എത്തുമ്പോൾ അതിൽ കോടതി കൂടി കക്ഷിയാവുകയാണോ? അതുകൂടി നമുക്കൊന്ന് അറിയണം. ഇപ്പോൾ TV Prasad പറഞ്ഞതിന് തുടർച്ചയായി നമ്മൾ ലീഗൽ കറസ്പോണ്ടന്റ് ശ്യാം ദേവരാജിലേക്ക് വന്നാൽ, ശ്യാം ദേവരാജ്, ഗുഡ് ഈവനിംഗ്. കോടതിയും കേസാക്കുകയാണോ അതോ ഇടപെടുകയാണോ? അയ്യപ്പന്റെ പേരിലൊക്കെ ഇങ്ങനെ പിരിക്കാമോ എന്ന് നേരിട്ട് ചോദിച്ചിരിക്കുകയല്ലേ ഇന്ന് ഹൈക്കോടതി?
Sujayabharathi, very good evening. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതൊന്ന് രാഷ്ട്രീയ പ്രേരിതമായാണ് സർക്കാർ ഈ ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നതെന്നാണ് പൊതുതാൽപര്യ ഹർജിയിലെ പ്രധാനപ്പെട്ട ആക്ഷേപം. രണ്ടാമത്തേത്, ഇങ്ങനെ ഒരു ആഗോള സംഗമം സംഘടിപ്പിക്കാൻ, അയ്യപ്പ സംഗമം സംഘടിപ്പിക്കാൻ സർക്കാരിന് കഴിയില്ല. അതുകൊണ്ട് തന്നെ അതിന്റെ നടപടികൾ തടയണമെന്നതാണ് ഈ പൊതുതാൽപര്യ ഹർജിയിൽ അഭിഭാഷകനായ അജീഷ് ഗോപി ആവശ്യപ്പെട്ടത്. അതിലാണ് ഹൈക്കോടതി നിരവധിയായ ചോദ്യങ്ങൾ, അവധിക്കാല ഡിവിഷൻ ബെഞ്ച് നിരവധിയായ ചോദ്യങ്ങൾ സർക്കാരിനോടും ദേവസ്വം ബോർഡിനോടും ചോദിക്കുന്നത്. ആരാണ് അയ്യപ്പ സംഗമം സംഘടിപ്പിക്കുന്നതെന്നാണ് ജസ്റ്റിസുമാരായ ദേവൻ രാമചന്ദ്രൻ ഒപ്പം VM Shyamkumar എന്നിവർ ഉൾപ്പെട്ട അവധിക്കാല ഡിവിഷൻ ബെഞ്ച് ചോദിച്ചത്. ദേവസ്വം ബോർഡാണ് ഈ ആഗോള അയ്യപ്പ സംഗമം സംഘടിപ്പിക്കുന്നത് സർക്കാർ മറുപടി നൽകുന്നു. ദേവസ്വം ബോർഡിന്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമാണ് പരിപാടി സംഗമം എന്നുമാണ് സർക്കാർ വിശദീകരിച്ചത്. ആഗോള അയ്യപ്പ സംഗമം എന്ന് വിളിക്കുന്നത് എന്തുകൊണ്ടാണ് എന്ന് ചോദിക്കുന്നു. മാത്രമല്ല, ദേവസ്വം ബോർഡിന് മറ്റു ക്ഷേത്രങ്ങളൊക്കെ ഉണ്ടല്ലോ, അവിടെ എന്തുകൊണ്ട് സംഗമം നടത്തില്ല എന്നതാണ് പരോക്ഷമായി ഉന്നയിച്ച മറ്റൊരു ചോദ്യം. ദേവസ്വം ബോർഡിന്റെ പ്ലാറ്റിനം ജൂബിലിയും അയ്യപ്പ സംഗമവും തമ്മിൽ എന്ത് ബന്ധം എന്നാണ് ഹൈക്കോടതി ഉന്നയിച്ച അടുത്ത ചോദ്യം. സ്വകാര്യ കമ്പനികളിൽ നിന്നും അയ്യപ്പന്റെ പേരിൽ സ്പോൺസർഷിപ്പ് വാങ്ങുന്നത് ശരിയാണോ എന്ന് ആലോചിക്കണം. പരിപാടിയുടെ നടത്തിപ്പിൽ സുതാര്യതയില്ലല്ലോ എന്ന നിരീക്ഷണവും കൂടി വിമർശനവും കൂടി ഹൈക്കോടതി മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. സ്പോൺസർഷിപ്പിന്റെ കാര്യത്തിൽ വ്യക്തതയില്ല. ശബരിമലയെ ഒരു ആഗോള തീർത്ഥാടന കേന്ദ്രമാക്കി മാറ്റാൻ ഇത്തരം പരിപാടികളുടെ ആവശ്യമുണ്ടോ എന്ന കാര്യവും കൂടി ഹൈക്കോടതി ചോദിക്കുകയാണ്. മതസൗഹാർദ്ദം ഊട്ടിയുറപ്പിക്കാനാണ് ഈ പരിപാടി എന്നതാണ് സർക്കാർ വിശദീകരിക്കുന്നത്. സ്പോൺസർഷിപ്പിലൂടെ പരിപാടി നടത്തുന്നത് ഞെട്ടിക്കുന്നുവെന്ന് ഹൈക്കോടതി നിരീക്ഷിക്കുന്നു. പരിപാടിയുടെ കാര്യത്തിൽ സർക്കാരിനും ബോർഡിനും ദേവസ്വം ബോർഡിനും വ്യക്തതയില്ല എന്ന വിമർശനവും കൂടി ഹൈക്കോടതി മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ഇതിൽ പരിപാടിയുടെ സാമ്പത്തിക ചെലവുകളും ഫണ്ട് സമാഹരണവും സംബന്ധിച്ച വിശദമായ റിപ്പോർട്ട് സർക്കാരും ദേവസ്വം ബോർഡും ഹൈക്കോടതിയിൽ നൽകുകയും ചെയ്യണം. ഈ പൊതുതാൽപര്യ ഹർജി ഹൈക്കോടതി ഫയലിൽ സ്വീകരിച്ചു. ഹർജി ഈ മാസം 9-ന്, അതായത് അടുത്ത ചൊവ്വാഴ്ച ഹൈക്കോടതി വീണ്ടും പരിഗണിക്കുകയും ചെയ്യും.
ഓക്കെ, ഹൈക്കോടതി ചോദിക്കുന്നു ആഗോള അയ്യപ്പ സംഗമം എന്തിനെന്ന്. തീർത്ഥാടന കേന്ദ്രമായ ശബരിമല സംബന്ധിച്ചുള്ള ചോദ്യങ്ങൾ, അയ്യപ്പ സംഗമം സംബന്ധിച്ചുള്ള ചോദ്യങ്ങൾ ഇങ്ങനെ ഉയരുകയാണ്.